Hi friends, welcome to Fantasy Guru game week 5-നെ പറ്റി സംസാരിക്കുന്ന ഫാന്റസി ഗുരുവിന്റെ മറ്റൊരു എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് എൻ്റെ പേര് ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകാം. എൻ്റെ പേര് ജെഫിൻ യൂസഫ് എന്നാണ്. കുറേ ആളുകൾ എൻ്റെ പേരറിയില്ലാത്തതുകൊണ്ട് മെസ്സേജ് അയക്കുമ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചോദിക്കും ചേട്ടൻ്റെ പേരെന്നാന്ന് ചോദിക്കും. അതെനിക്ക് കുറച്ചതായിട്ട് തോന്നുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ഒറിജിനൽ പേര് ജെഫിൻ എന്നാണ്. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമുള്ള പേര് വിളിക്കാം. സോ അതൊന്ന് ജസ്റ്റ് പറഞ്ഞു വെച്ചെന്നുള്ളൂ. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്ന സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇഞ്ചുറീസിനെ പറ്റിയാണ്. നമുക്കറിയാം UCL-ഉം യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗും, അതായത് മിഡ് വീക്ക് ഗെയിംസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതോടുകൂടി ഇനി ഇഞ്ചുറി എന്നുള്ള സെഗ്മെന്റ് നമ്മൾ ആഡ് ചെയ്തേ പറ്റൂ. കാരണം വെച്ചാൽ ഒരാഴ്ച ഏതെങ്കിലുമൊക്കെ നമ്മുടെ മെയിൻ പ്ലേയേഴ്സ് എങ്ങനെയെങ്കിലുമൊക്കെ ഇഞ്ചുറി പുറത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു സെഗ്മെന്റ് നമ്മൾ തുടങ്ങി വെക്കുകയാണ്. നമ്മുടെ ആദ്യത്തെ ഇഞ്ചുറി പറയുന്നത് മറ്റാരുമല്ല, അലക്സാണ്ടർ ഇസാക്കാണ്. ന്യൂകാസിലിന് ഫോർവേഡ്. കണ്ണിനേറ്റ പരിക്ക് മൂലം മിഡ് വീക്കിൽ പുള്ളി ട്രെയിൻ ചെയ്തിട്ടില്ല. വീക്കെൻഡിലായിട്ട് പുള്ളി കളിക്കുമെന്നുള്ള കാര്യത്തിൽ ഡൗട്ട്ഫുൾ ആണ്. സോ അലക്സാണ്ടർ ഇസാക്ക് ഓണേഴ്സ് ശ്രദ്ധിച്ചോളുക. എഡ്ഡി ഹൗവിനെ പ്രസ് കോൺഫറൻസ് ശ്രദ്ധിക്കുക. മോസ്റ്റ്ലി അലക്സാണ്ടർ ഇസാക്ക് കളിക്കാതിരിക്കാനാണ് ചാൻസ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അലക്സാണ്ടർ ഇസാക്കിനെ വിറ്റ് തുടങ്ങാവുന്നതാണ്. ഒരു ഫർദർ കൺഫർമേഷൻ വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രസ് കോൺഫറൻസിന് വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റ് വാലിഡ് സോഴ്സുകളിൽ നിന്നുള്ള ഇൻഫർമേഷൻ വരുന്നവർ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്നാലും എന്നെ സംബന്ധിച്ച് അലക്സാണ്ടർ ഇസാക്ക് കളിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. ആ ലൈനിലായിട്ട് വരുന്ന മറ്റൊരു പ്ലെയർ വാക്കിങ്സ് ആണ്. പുള്ളിയുടെ ഇഞ്ചുറി നമ്മുടെ UCL അവസാന നിമിഷം പുള്ളിനെ പിൻവലിച്ചതിന് ശേഷം നമ്മൾ കണ്ടു പുള്ളിയുടെ കാലിൽ ഐസ് കെട്ടിയിരിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഉനൈ എമേരി പറഞ്ഞിരിക്കുന്നത് പുള്ളിയുടെ പരിക്ക് വിഷയമുള്ളതല്ല, വീക്കെൻഡിൽ ഒലി വാക്കിങ്സിന്റെ സേവനം ലഭ്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ഒലി വാക്കിങ്സിനെ വിൽക്കേണ്ട കാര്യമില്ല, പുള്ളി അവൈലബിൾ ആണ്. ജാവോ പെഡ്രോ കഴിഞ്ഞ കളിയിൽ നമ്മളെല്ലാവരും എടുത്തു വെച്ചാണ്, നമ്മൾ കളിക്കുമെന്ന് പ്രതീക്ഷിച്ചാണ്. പക്ഷേ പുള്ളിക്കൊരു നോക്ക് വന്നുകൊണ്ട് കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ ബ്രൈറ്റനിൽ നിന്ന് പറഞ്ഞ വാർത്തകൾ പ്രകാരം ജാവോ പെഡ്രോ വീക്കെൻഡിൽ ഗെയിമിലേക്ക് ഏറെക്കുറെ റെഡി ആയിരിക്കും. അവർ റഷ് ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്നിരുന്നാൽ പോലും ജാവോ പെഡ്രോ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളി വീക്കെൻഡിലായിട്ട് കളിക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നുള്ളത് ആഴ്സണലിന് രണ്ട് അസറ്റുകളാണ്, സാക്ക ആൻഡ് കാലിഫോറിയാണ്. ഈ രണ്ട് പ്ലേയേഴ്സും ചെറിയൊരു ഇഞ്ചുറി കൺസേൺസ് കാണിച്ചിരുന്നു. എന്നിരുന്നാൽ പോലും വീക്കെൻഡ് അഗെയിൻസ്റ്റ് മാൻ സിറ്റി സാക്കയും കാലിഫോറിയും കളിക്കുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്നാൽ അതേ ടീമിലെ മാർട്ടിൻ ഒഡേഗാർഡ് സിറ്റിക്കെതിരെ ആഴ്സണലിന് വേണ്ടി കളിക്കില്ല. താരം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും കളിക്കാൻ ഇറങ്ങുക. പിന്നെയുള്ളൊരു പ്ലെയർ KDB ആണ്. ചാമ്പ്യൻസ് ലീഗിൽ ഇന്റർ മിലാനെതിരെ കളിയിലിടയിൽ KDBക്ക് ഇഞ്ചുറി പറ്റിയ വിവരം അറിഞ്ഞു കാണും. ആ ഒരു ഇഞ്ചുറി കാരണം ആഴ്സണലിനെതിരെ കളിക്ക് KDB കളിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. Almost ഈ seems like KDB is ruled out against Arsenal. ഇതാണ് മെയിനായിട്ട് നമ്മുടെ അസറ്റുകളെ പറ്റിയുള്ള ഇഞ്ചുറി എന്ന് പറയാനുള്ളത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇതേ ഈ മിഡ് വീക്ക് ഗെയിമിനെ പറ്റി തന്നെയുള്ള മറ്റു ടോപ്പിക്കാണ്, അതായത് റൊട്ടേഷനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. നമുക്കറിയാം ഈ മിഡ് വീക്ക് ഗെയിമുകൾ വരുമ്പോൾ മിക്ക ടീമുകളും പരമാവധി കളിക്കാർ റൊട്ടേറ്റ് ചെയ്ത് ആ ഒരു ഫിക്സഡ് കൺജക്ഷൻ എങ്ങനെയെങ്കിലും പരിക്കുകളൊന്നും ഇല്ലാതെ കടത്തിക്കൊണ്ട് പോകാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മിക്ക പ്ലേയേഴ്സിനെയും റൊട്ടേറ്റ് ചെയ്യുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങളൊരു കളിക്കാരെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മിഡ് വീക്കിൽ ആ താരം എത്രത്തോളം കളിച്ചു, അതുപോലെ തന്നെ ആ താരത്തിന് പൊസിഷണൽ റൈവൽ, അതേ ടീമിൽ തന്നെയുള്ള പൊസിഷണൽ റൈവൽ എത്ര മിനിറ്റ് കളിച്ചു എന്ന് ആലോചിച്ചിട്ട് മാത്രം ഒരു തീരുമാനത്തിലേക്ക് എത്തുക. നമ്മൾ അതാണ് ഈ യൂറോപ്യൻ റൊട്ടേഷനെ പറ്റി പറയാനുള്ളത്. എക്സ്പെഷ്യലി ഇത് വരുന്നതെന്ന് വെച്ചാൽ വിങ്ങേഴ്സ്, വിങ് ബാക്ക് തുടങ്ങിയവർക്കാണ് മെയിനായിട്ട് റൊട്ടേഷൻ വരുന്നത്. Because ഇവരാണ് എപ്പോഴും കയറി ഇറങ്ങി കളിക്കണതും ഒത്തിരി ഫിസിക്കാലിറ്റി വേണ്ട കളിക്കാർ. അതുകൊണ്ട് ഇവർക്ക് പെട്ടെന്നൊരു കൂടുതലായിട്ട് റൊട്ടേഷൻ വരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. നമുക്ക് ഈ ഒരു മിഡ് വീക്കിൽ മെയിനായിട്ട് നമ്മുടെ FPL അസറ്റുകളിൽ ഏതൊക്കെ നമുക്ക് പ്രശ്നം ഉണ്ടായെന്ന് നോക്കാം, അല്ലെങ്കിൽ റൊട്ടേഷൻ റിസ്ക് ഇല്ലാത്തതെന്ന് നോക്കാം. നമുക്ക് നോക്കുകയാണെങ്കിൽ റൊബേഴ്സ് നോക്കുകയാണെങ്കിൽ താരം മിഡ് വീക്കിൽ UCL കളിച്ചിട്ടില്ല. ലൂയിസ് ഡിയാസ് ആകെ 23 മിനിറ്റാണ് UCL കളിച്ചുള്ളൂ. സോ കുറച്ച് മിഡ് വീക്ക് ഗെയിമുകൾ കളിച്ചവർ തീർച്ചയായിട്ടും വീക്കെൻഡിൽ പ്രീമിയർ ലീഗിൽ കളിക്കുമെന്ന് മനസ്സിലാക്കുക. റോബിൻസൺ ഫുൾഹാമിൻ്റെ ഒരു മിനിറ്റ് പോലും കളിച്ചിട്ടില്ല. സ്മിത്രോ ആകെ 13 മിനിറ്റാണ് കളിച്ചത്. ബ്രൂണോ ഫെർണാണ്ടസ് 28 മിനിറ്റാണ് കളിച്ചത്. MBM 14 മിനിറ്റാണ് കളിച്ചത്. സോ ഇത്തരം കളിക്കാരൊക്കെ വീക്കെൻഡിലായിട്ട് കളിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നാൽ ഗോഡി ഗ്യാപ്കോ ഓറക്കോ ഫുൾ ടൈം കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീക്കെൻഡിലായിട്ട് ചിലപ്പോൾ ഗോഡി ഗ്യാപ്കോ ഇറങ്ങാൻ ചാൻസ് ഇല്ല. സോ അതാണ് ഈ മിഡ് വീക്ക് റൊട്ടേഷനും ഇനിയുള്ള നിങ്ങളുടെ ടീം സെലക്ഷനിലായിട്ട് എത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയാനുള്ളത്. ഇനി നമ്മൾ നോക്കാനുള്ളത് ഫിക്സേഴ്സിനെ പറ്റിയാണ്. നമ്മൾ സാധാരണ FPL ടീമിനെ പറ്റി പറയുമ്പോൾ നമ്മൾ എപ്പോഴും സിറ്റി, ആഴ്സണൽ, ആസ്റ്റൺ വില്ല അല്ലെങ്കിൽ ചെൽസി ഈ ഒരു രീതിയിലാണ് സംസാരിച്ചു പോകുന്നത്. എന്നിരുന്നാൽ പോലും ചില മിഡ് റേഞ്ച് ടീമുകളുടെ ഫിക്സറിൽ കാര്യമായ മാറ്റം ഗെയിം വീക്ക് 5 മുതൽ വരാനിരിക്കുന്നു. ആ ഒരു അത്തരം ടീമുകളുടെ ഫിക്സേഴ്സിനെ പറ്റി പറയുന്നു. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ ടീമിലോട്ടുള്ള തേർഡ് ഫോർവേഡായിട്ടോ അല്ലെങ്കിൽ ഫിഫ്ത്ത് ഡിഫൻഡർ, ഫോർത്ത് ഡിഫൻഡർ അല്ലെങ്കിൽ ഒരു മിഡ്ഫീൽഡിൽ നിങ്ങൾക്കൊരു ചെറിയൊരു സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരം ടീമുകളുടെ ഫിക്സേഴ്സിങ് മനസ്സിലാക്കി അത്തരം ടീമുകളിൽ നിന്ന് വില കുറഞ്ഞ അസറ്റുകൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടീമിൽ അടിച്ചൊരു ബാലൻസ് ഉണ്ടാവും. നമുക്ക് ഫിക്സേഴ്സിങ്ങിനായിട്ട് വരുവാണെങ്കിൽ ഏറ്റവും ആദ്യം പറയാൻ പോകുന്ന ഫിക്സേഴ്സിംഗ് എന്ന് പറഞ്ഞാൽ എവർട്ടനാണ്. എവർട്ടന് Leicester, Crystal Palace, Newcastle, Ipswich, Fulham, Southampton ഇത്തരം ടീമുകളായിട്ടാണ് എവർട്ടൻ്റെ കളി വരുന്നത്. എവർട്ടനെ സംബന്ധിച്ച് പറയുമ്പോൾ ദയവായി നിങ്ങൾ അവരുടെ ഡിഫൻസിലായിട്ട് നോക്കാതിരിക്കുക. Because our ഡിഫൻസിൻ്റെ സ്റ്റൈൽ നിങ്ങൾക്കറിയാം. 2 ഗോൾ ആദ്യം അടിക്കും, അതിനിട്ട് 4 ഗോൾ മേടിച്ച് തോക്കുക എന്നുള്ളത് സ്ഥിരം പല്ലവിയാക്കിയിരിക്കുന്ന ഒരു ടീമാണ്. അതുകൊണ്ട് തന്നെ എവർട്ടൺ ഡിഫൻസിലായിട്ട് തൽക്കാലം പോകാതിരിക്കുക. ഏറ്റവും ബെറ്റർ ആയിട്ട് പോകാൻ കഴിയുന്നത് അവരുടെ എവർട്ടൺ ഫോർവേഡിലായിട്ടാണ് പോകാൻ കഴിയുന്നത്. എവർട്ടൺ ഫോർവേഡ് ലൈനിലായിട്ട് പോകുമ്പോൾ ഏറ്റവും മികച്ച 2 പ്ലേയേഴ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഡൊമിനിക് കാൽവർട്ട് ലൂയിനും മറ്റൊന്ന് മക്നീലുമാണ്. എന്തുകൊണ്ട് മക്നീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 4 ഗെയിം വീക്കുകളായിട്ട് ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത പ്രീമിയർ ലീഗിലെ താരം മക്നീലാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തത് മക്നീലാണ്. ഏറ്റവും കൂടുതൽ ക്രോസുകൾ ക്രിയേറ്റ് ചെയ്ത താരവും മക്നീലാണ്. സോ സ്റ്റാറ്റ്സ് വൈസ് വളരെ മികച്ചൊരു അസറ്റ് തന്നെയാണ് മക്നീൽ. എവർട്ടൺ ഓവറോൾ അറ്റാക്കിംഗ് വൈസ് നന്നായി കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എവർട്ടൻ്റെ നല്ല ഫിക്സർ വരുന്നു. ഈ 2 പ്ലേയേഴ്സിൽ ആരെങ്കിലും നിങ്ങൾക്ക് എടുത്തു വയ്ക്കാം. എക്സ്പെഷ്യലി ഡൊമിനിക് കാൽവർട്ട് ലൂയിനെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങളുടെ ടീമിൽ ഈ പറഞ്ഞ പോലെ മുനീസോ അല്ലെങ്കിൽ ഇസാക്കോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡൊമിനിക് കാൽവർട്ട് ലൂയിനായിട്ട് മാറ്റാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ മറ്റേ എടുത്തു പറയുന്ന മറ്റൊരു ടീം നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആണ്. ഈ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓടി മനസ്സിലായിട്ട് വരുന്നത് ഓക്കെ വുഡ് എന്ന് പറയും, അല്ലെങ്കിൽ ഗിബ്സ് വൈറ്റ് എന്ന് പറയും, അല്ലെങ്കിൽ ഒരു എലാങ്ക, അല്ലെങ്കിൽ ഒരു ഹാഡ്സണോടെ എന്ന് പറയും. എന്നാൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് മറ്റൊരു പെർസ്പെക്റ്റീവാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നുമല്ല, അവരുടെ ഡിഫൻസിനെ പറ്റിയാണ്. ഈ കഴിഞ്ഞ സീസണിൽ അവർ ഡിഫൻസീവ് സ്റ്റാറ്റ്സ് നോക്കണം, എക്സ്പെഷ്യലി കഴിഞ്ഞ ഡിസംബറിൽ ന്യൂനോ എസ്പിരിന്റോ അവരുടെ മാനേജറായി വന്നതിന് ശേഷം അവരുടെ ഡിഫൻസീവ് സ്റ്റാറ്റ്സിലോട്ട് വരുവാണെങ്കിൽ Non penalty expected goal conceding stats നോക്കുമ്പോൾ ആഴ്സണലിനും ലിവർപൂളിനും സിറ്റിക്കും താഴെ 4-ാം സ്ഥാനത്തുള്ള ടീം നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഡിഫൻസിൽ നമ്മൾ കാര്യമായി പരിഗണിച്ചിരുന്നില്ല. എന്നാൽ സ്റ്റാറ്റ്സ് നോക്കുമ്പോൾ അവർ ഡിഫൻസിലായിട്ട് വരാൻ കഴിയും. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ അവർ ഡിഫൻസിലായിട്ട് എടുക്കാൻ കഴിയുന്ന ഏറ്റവും നന്നായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്നത് അവരുടെ ഗോൾ കീപ്പർ സെൽസ് ആണ്, 4.5 മില്യൺ വിലയുള്ള. അതല്ല ഒരു ഡിഫൻഡറാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നിക്കോ വില്യംസ് ആണ്. അത് ഈ പറഞ്ഞ പോലെ 4.5 മില്യൺ ആണ്. നിക്കോ വില്യംസിന്റെ സ്റ്റാറ്റ്സ് നോക്കുവാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഗെയിംസിലുടനീളമായിട്ട് 7 ഷോട്ട്സുകൾ എതിർത്തു. അതിൽ 4 ഷോട്ട്സ് ഇൻസൈഡ് ബോക്സ് ആണ്. പക്ഷെ ഒറ്റ പ്രശ്നം ഈ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ അസറ്റുകൾ എടുക്കുമ്പോൾ എന്ന് വെച്ചാൽ ഈ നൂനോ എസ്പിരിന്റോ എന്നൊരു മാനേജർ ചില കളികളിൽ ടീമിനെ മൊത്തത്തിലങ്ങ് മാറ്റിയിട്ട് ഇറക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കും. കഴിഞ്ഞ കളി ലിവർപൂളിന് നിക്കോ വില്യംസ് കളിച്ചില്ല, though he is a very good player. ഈ പറഞ്ഞ ഹഡ്സൺ ഓഡോയിനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന കാണാം. സോ അങ്ങനത്തെ ഒരു ചെറിയ റൊട്ടേഷൻ റിസ്ക് ഉണ്ട്. എന്നിരുന്നാൽ പോലും അവരുടെ ഒരു ഡിഫൻസിലായിട്ട് എസ്പെഷ്യലി അവർ goal keeper Sels 4.5 million അതൊരു വലിയ വാല്യൂ നമുക്ക് ആഡ് ചെയ്യാൻ പോകുന്നു. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ ഫിക്സേഴ്സ് ഇനി അങ്ങോട്ട് ഈസിയാണ്. ഇതേ കാറ്റഗറിയിലായിട്ട് വരുന്ന മറ്റൊരു ടീം ആസ്റ്റൺ വില്ലയാണ്. നമ്മൾ പണ്ടും പറഞ്ഞ ടീമാണ്. എന്നിരുന്നാൽ പോലും ആസ്റ്റൺ വില്ല എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം ഓടിയെത്തുന്ന പേര് ഒലിവർ വാട്കിൻസ് ആണ്. Ollie Watkins is a good buy if you are not having him. ഇനി നമ്മൾ മോർഗൻ റോജേഴ്സിലോട്ട് പോകാതിരിക്കാം, because Morgan റോജേഴ്സിൻ്റെ ആ ഒരു എടുത്തു വെച്ചവരൊക്കെ പതുക്കെ സഫർ ചെയ്ത് തുടങ്ങുന്ന കാഴ്ചയാണെന്നുള്ളത്. അതുകൊണ്ട് ഇനി ആരെങ്കിലും മോർഗൻ റോജേഴ്സിലോട്ട് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകാതിരിക്കുക. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മോർഗൻ റോജേഴ്സ് ചാൻസുകൾ ഉണ്ടെങ്കിലും ഗോളാക്കുന്നില്ല. രണ്ട്, അവരുടെ ഡുറാൻ എന്ന് പറഞ്ഞ സെക്കൻഡ് ഫോർവേഡ് മികച്ച രീതിയിൽ കളിക്കുന്നുണ്ട്. സോ എമേരിയുടെ ഒരു സ്റ്റൈൽ വെച്ച് ചിലപ്പോൾ 4-4-2-ലായിട്ട് ആസ്റ്റൺ വില്ല ഉടനെ തന്നെ മാറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ മോർഗൻ റോജേഴ്സിന് പകരം ഡുറാൻ ഒരു സെക്കൻഡ് ഫോർവേഡായിട്ട് കളിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മോർഗൻ റോജേഴ്സിനായിട്ട് ഇനി പോകാതിരിക്കാം. ഡിഫൻസിനെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് എനേബിൾ ചെയ്യാൻ വേണ്ടി കോൺസൈനെ വേണമെങ്കിൽ എടുത്തു വയ്ക്കാം, അതും ഒട്ടും എൻകറേജിങ് അല്ല. അതല്ലാത്ത പക്ഷം അവർ ഡിഫൻസിലായിട്ട് പോകാതിരിക്കുക. ക്ലീൻ ഷീറ്റുകൾ കിട്ടുന്ന കാര്യം വളരെ വിരളമാണ്. ഇനി ലാസ്റ്റ് ഈ കാറ്റഗറി വരുന്ന ടീം വെസ്റ്റ് ഹാം യുണൈറ്റഡ് ആണ്. വെസ്റ്റ് ഹാം യുണൈറ്റഡ് എന്ന് പറയുമ്പോൾ ജാരത് ബോവൻ മാത്രമാണ് ആ ടീമിനെ ഒരു ആശ്വസിക്കാനുള്ളത്. അവർ ഡിഫൻസീവ് സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ സീസണിൽ ഏറ്റവും കൂടുതൽ ബിഗ് ചാൻസ് കൺസീഡ് ചെയ്ത ടീം വെസ്റ്റ് ഹാം ആണ്. അതുകൊണ്ട് തന്നെ തൽക്കാലം വെസ്റ്റ് ഹാമിന് ഡിഫൻസീവ് സൈഡിലായിട്ട് പോകാതിരിക്കുക. ഒരേ ഒരു പ്ലെയർ, അത് മറ്റാരുമല്ല ജാരത് ബോവനെ മാത്രം എടുത്ത് വയ്ക്കുക. 7.5 മില്യൺ ആ ഒരു സ്ലോട്ട് നിൽക്കുകയാണെങ്കിൽ വെസ്റ്റ് ഹാമിനായിട്ട് നോക്കാൻ കഴിയുന്നുണ്ട്. ഇനി പറയാൻ പോകുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഒരാഴ്ച തന്നെ എസ്പെഷ്യലി വൈൽഡ് കാർഡ് അടുത്ത ആഴ്ച ആക്ടിവേറ്റ് ചെയ്യാൻ നിൽക്കുന്ന ആളുകളെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ലെറ്റ്സ് നിങ്ങൾ തീരുമാനിച്ചു, ഓക്കെ നെക്സ്റ്റ് ഗെയിം വീക്കിൽ വൈൽഡ് കാർഡ് ആക്ടിവേറ്റ് ചെയ്യണം. അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഈ ഒരാഴ്ച ഒരു റിസ്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഒരു 1 വീക്ക് ഫണ്ട് പോലെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു പ്ലെയറെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അത് മറ്റാരുമല്ല, ടോട്ടനാമിൻ്റെ ഫോർവേഡ് ഡൊമിനിക് സൊളങ്കിയാണ്. ടോട്ടനാം ഈ ഹോം ഗെയിമാണ് കളിക്കാൻ പോകുന്നത്. ഈസി റൺ ഓഫ് ഫിക്സേഴ്സ് ആണ് വരുന്നത്. ഈ സൊളങ്കിനെ എടുത്താൽ പോലും ഒരു ലോങ് ടൈമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഒരാഴ്ച തന്നെ നിങ്ങൾക്കൊരു പരീക്ഷ നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ especially if you are going to wild card on game week 6, game week 5-ലായിട്ട് Dominic സൊളാങ്കിയെ കൊണ്ടുവരാൻ ഈ പറഞ്ഞ ഇസാക്കിനെ മാറ്റി സൊളാങ്കിയിലായിട്ട് നിങ്ങൾക്ക് വരാൻ കഴിയും.
സോ അതാണ് 1 വീക്ക് പണ്ടിനെ പറ്റി പറയുന്നത്. ഇനി ഈ ആഴ്ച മെയിൻ ഒരു ക്വസ്റ്റ്യൻ വരുന്നത് ആരെ ക്യാപ്റ്റൻ ആക്കുമെന്നാണ്. ഹാലൻഡ് അഗേൻസ്റ്റ് ആഴ്സണലാണ്. സോ മിക്കവരും ഹാലൻഡിനെ എതിരായിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. Because കഴിഞ്ഞ രണ്ട് സീസണിലായിട്ട്, കഴിഞ്ഞ ഒറ്റ സീസണിൽ കഴിഞ്ഞ രണ്ട് ഹോം ആൻഡ് അവേ ഗെയിംസിൽ ആദ്യത്തെ കളി 1-0 Arsenal won, then second game was 0-0. ഈ രണ്ട് കളികളും കൂടി ആകെ രണ്ട് തവണയാണ് ഹാലൻഡ് ഗോൾ അറ്റംപ്റ്റ് നടത്തിയിട്ടുള്ളത്. ബാക്കിയുള്ള സമയത്തൊക്കെ ഹാലൻഡ് സലിബയുടെ പോക്കറ്റിലായിരുന്നു. സോ ആ ഒരു കാര്യം മുൻനിർത്തിക്കൊണ്ട് എസ്പെഷ്യലി അവരുടെ രണ്ട് മാനേജറിന്റെ നേച്ചർ നോക്കുമ്പോൾ ഒരു വലിയൊരു ഗോൾ സ്കോറിംഗ് മാച്ച് ആയിരിക്കും. അതുകൊണ്ട് തന്നെ most of the will go against Haaland. Salah ഓണേഴ്സിന് ഈസിയാണ്. സലയും ഹാലൻഡുള്ളവർ definitely go for Salah against Bournemouth. അതല്ലാത്ത ഹാലൻഡ് മാത്രമുള്ള സല ഇല്ലാത്തവർ ഞാൻ പറയുന്നത് go for Watkins or Palmer. വാക്കിങ്സോ അല്ലെങ്കിൽ പാമറാണ് എന്റെ ഈ പറഞ്ഞ പോലെ എന്റെ ക്യാപ്റ്റൻസി മെട്രിക്സിൽ വരുന്നത്. ഒന്നുകൂടെ ഒന്ന് പ്രിസൈസ്ലി പറയുകയാണെങ്കിൽ സലയാണ് പ്രൈം ക്യാപ്റ്റൻസി ഓപ്ഷൻ. അതല്ലാത്ത പക്ഷം വാക്കിങ്സ് ഓർ പാൽമറാണ് ഞാൻ ഈ ഒരു പർട്ടിക്കുലർ ആഴ്ച നമുക്ക് പറഞ്ഞു വെക്കുന്നത്. എന്റെ പേഴ്സണലി കുറേ തിരക്കുകൾ ഉള്ളത് കാരണം പഴയ പോലെ വീഡിയോ അങ്ങനെ വലിച്ചു നീട്ടാനോ കറക്റ്റ് സമയത്ത് നിങ്ങൾക്ക് എത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. എന്നിരുന്നാൽ പോലും കിട്ടുന്ന സമയത്ത് അവൈലബിൾ സോഴ്സ് വെച്ച് വീഡിയോ ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ഉടനെ കാണാം. അതുവരെ ഗുഡ് ബൈ.